വയസ്സുകാലത്ത് പ്രണയം പോലും. ഇതൊന്നും പ്രണയമല്ല, ഇതിനൊക്കെ പേര് വേറെയാ. ആളുകൾ അടക്കം പറയുന്നത് കേട്ടു. പക്ഷേ അത് ആരെക്കുറിച്ചാണെന്ന് മാത്രം വീണയ്ക്ക് മനസ്സിലായില്ല. പലരും തന്നെ ഒളിഞ്ഞും മറിഞ്ഞും നോക്കുന്നുണ്ട്. പല കണ്ണുകളിലും തന്നോടുള്ള ഭാവം എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. വീണ എല്ലാവരെയും ഒന്ന് നോക്കി. പലരും പലതും പറയുന്നുണ്ടെങ്കിലും ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നും എന്ത് കാര്യമാണ് പറയുന്നതെന്നും മനസ്സിലാവാത്തത് കൊണ്ട് അവൾ വീണ്ടും ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതേ സമയത്ത് തന്നെയാണ് അവളുടെ സുഹൃത്ത് ഗീതു അവിടേക്ക് വരുന്നത്. ചുറ്റും നടക്കുന്ന സംസാരങ്ങളൊക്കെയും അവളും കേട്ടിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ വീണയെ നോക്കി. പക്ഷെ അവൾ ഇതൊന്നും അറിയാതെ മറ്റൊരു ലോകത്താണ് എന്ന് ഗീതുവിന് തോന്നി. ഒരു തരത്തിൽ ആലോചിച്ചാൽ അത് തന്നെയാണ് നല്ലതും. വീണേ, വീണയുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ഗീതു വിളിച്ചു. നീ എത്തിയോ? ഇനിയും നീ വന്നില്ലെങ്കിൽ നിന്നെ തിരക്കി വീട്ടിലേക്ക് വരാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്താ ലേറ്റായത്? വീണ ചോദിച്ചപ്പോൾ ഗീതു പുഞ്ചിരിച്ചു. ഞാൻ നേരത്തെ ഇറങ്ങിയതാടി. വരുന്ന വഴിക്ക് ഞാൻ നമ്മുടെ മനുവിനെ കണ്ടിരുന്നു. അവനോട് സംസാരിച്ചു നിന്ന് സമയം പോയതറിഞ്ഞില്ല. ഗീതു പറഞ്ഞപ്പോൾ വീണ തലയാട്ടി. നീ വന്നു കഴിയുമ്പോൾ നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. വീണ പെട്ടെന്ന് ഓർത്തതുപോലെ പറഞ്ഞപ്പോൾ ഗീതു ഒന്ന് പതറി. എന്താടി? ഗീതു ചോദിച്ചപ്പോൾ വീണ ചുറ്റും നിൽക്കുന്നവരെ ഒന്ന് പാളി നോക്കി. പലരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. ഇവരൊക്കെ കുറെ നേരമായി ആരെയോ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇവിടെ എന്താ സംഭവം? കാര്യമറിയാനുള്ള ആകാംക്ഷയോടെ അവൾ ചോദിച്ചത് കേട്ടപ്പോൾ ഗീതുവിന് ആകെ ഒരു വല്ലായ്മ തോന്നി. ഇവളോട് എന്തു പറഞ്ഞു മനസ്സിലാക്കും? ആ ഒരു ചിന്തയോടെ ഗീതു മൗനം പാലിച്ചു. പക്ഷേ വീണ വിട്ടുകളയാൻ ഭാവമില്ലായിരുന്നു. പറയടി, ഞാൻ കുറെ നാളായിട്ട് ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നതും കൂടിയില്ല. ഇത്രയും ദിവസം അവധി കിട്ടിയത് തന്നെ വലിയ കാര്യം. ഇനിയിപ്പോൾ ഇങ്ങനെയൊരു അവധി കിട്ടിയില്ലെന്ന് തന്നെ വരും. നീ കാര്യം പറ. വീണ നിർബന്ധിച്ചപ്പോൾ ഗീതു ഒരു നിമിഷം ആലോചിച്ചു. എന്തൊക്കെയാണെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവൾ അറിയും. ചിലപ്പോൾ ആ പറയുന്ന ആള് നല്ല അർത്ഥത്തിലോ രീതിയിലോ ആകില്ല ഇവളോട് സംസാരിക്കുന്നത്. ആ സമയത്ത് അവൾ തകർന്നു പോകും. അതിനേക്കാൾ എത്രയോ നല്ലതാണ് അവളുടെ ആത്മാർത്ഥ സുഹൃത്തായ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അത്രയും ചിന്തിച്ചുകൊണ്ട് ഗീതു ഒന്ന് ദീർഘനിശ്വാസം എടുത്തു. പറയാനാണെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കാം. ഗീതു അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എന്തോ സീരിയസ് ആയ കാര്യമാണ് എന്ന് അവൾക്ക് തോന്നി. കൂടുതൽ തടസ്സവാദങ്ങൾ ഒന്നുമില്ലാതെ വീണ ഗീതുവിനോടൊപ്പം കുറച്ച് മാറി നിന്നു. എടി, അവർ സംസാരിക്കുന്നത് മുഴുവൻ നിന്റെ അമ്മയെക്കുറിച്ചാണ്. കുറച്ചു നിമിഷത്തെ മൗനത്തിനു ശേഷം അവളുടെ മുഖത്ത് പോലും നോക്കാതെയാണ് ഗീതു അത് പറഞ്ഞത്. പക്ഷേ അത് കേട്ട് വീണയുടെ മുഖം ചുവന്നു. ആരെക്കുറിച്ചും എന്ത് അനാവശ്യവും പറയാം എന്നാണോ ഈ നാട്ടുകാർ കരുതി വെച്ചിരിക്കുന്നത്? എൻ്റെ അച്ഛൻ മരിച്ചതിനു ശേഷം എന്നെ വളർത്തി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിക്കാത്ത ഒരാളാണ് എൻ്റെ അമ്മ. അങ്ങനെയുള്ള എൻ്റെ അമ്മയെക്കുറിച്ചാണ് നാട്ടുകാർ ഇങ്ങനെ ഓരോന്നും പറയുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ പലർക്കും ഉള്ളതാണല്ലോ ഇങ്ങനെയൊരു വർത്തമാനങ്ങൾ. ദേഷ്യം അടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു വീണ. എന്തായാലും ഇവന്മാരുടെ അസുഖം ഞാൻ ഇന്ന് തന്നെ നിർത്തിക്കൊടുക്കുന്നുണ്ട്. വീണ ദേഷ്യത്തോടെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ഗീതു അവളുടെ കയ്യിലേക്ക് കടന്നു പിടിച്ചു.
കാര്യം മുഴുവൻ കേൾക്കാതെ നീ അവിടെ പോയി പ്രതികരിച്ചാൽ നീ തന്നെയായിരിക്കും അവരുടെ ഇരയാകുന്നത്. ഞാൻ പറയുന്നത് നീ മുഴുവനായിട്ടും കേൾക്ക്. ഗീതു ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടോ എന്ന് ആലോചിക്കുകയായിരുന്നു വീണ. നാട്ടുകാർ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ല, അതിൽ എവിടെയൊക്കെയോ ഒരു സത്യമുണ്ട്. ഗീതു ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ വീണയ്ക്ക് വിശ്വാസമുണ്ടായില്ല. എന്താടി നീ പറയുന്നത്? ഗീതുവിന്റെ വാക്കുകൾ ഓരോന്നും വീണയുടെ കാതുകളിൽ തുളച്ചു കയറുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ചുറ്റുമുള്ള ലോകം നിശ്ചലമായതുപോലെ അവൾക്ക് തോന്നി. തന്റെ അമ്മ, തനിക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച തന്റെ അമ്മയെക്കുറിച്ചാണോ ഈ നാട് മുഴുവൻ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്നത്? ഗീതു, നീ എന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ അമ്മയെ എനിക്കറിയാത്തതാണോ? വീണയുടെ ശബ്ദം ഇടറി, കണ്ണുകളിൽ നനവ് പടർന്നു. ഈ നാട്ടുകാർക്ക് ആരോടും എന്തും പറയാം, പക്ഷേ നീ പോലും. ഗീതു അവളുടെ തോളിൽ മുറുകെ പിടിച്ചു. ആ കണ്ണുകളിലേക്ക് നോക്കി ഗീതു ഗൗരവത്തോടെ പറഞ്ഞു, വീണേ, നിനക്ക് നിന്റെ അമ്മയെ അറിയാം, മകൾ എന്ന നിലയിൽ മാത്രം. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ ഉള്ളിലെ ഭയാനകമായ ഏകാന്തത നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നീ സിറ്റിയിലെ ഹോസ്പിറ്റലിൽ അടിച്ചു പൊളിച്ചു നടന്ന ഈ നാലഞ്ച് വർഷം ആ വലിയ വീട്ടിൽ അവർ ശരിക്കും ഒറ്റയ്ക്കായിരുന്നു. രാത്രിയിൽ ഒരു പനി വന്നാൽ പോലും ഒരു തുള്ളി വെള്ളം കോരിത്തരാൻ ആരും അടുത്തില്ലായിരുന്നു. വീണ മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുൻപേ ഗീതു തുടർന്നു. ആ സമയത്താണ് കൃഷ്ണൻ മാഷ് അവിടെ വരാൻ തുടങ്ങിയത്. നിനക്ക് ഓർമ്മയില്ലേ, കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് ഡെങ്കിപ്പനി വന്നപ്പോൾ നീ എത്തിയത് രണ്ടു ദിവസം കഴിഞ്ഞാണ്. ആ രണ്ടു ദിവസവും ഹോസ്പിറ്റലിൽ കൂട്ടിയിരുന്നതും അമ്മയെ നോക്കിയതും മാഷാണ്. നിന്റെ അമ്മയ്ക്ക് സഹായത്തിനായി ആദ്യം വന്നത് അദ്ദേഹമാണ്. അത് പതുക്കെ ഒരു സൗഹൃദമായി. അവർ തമ്മിൽ സംസാരിക്കുന്നത് മരുന്ന് വാങ്ങുന്നതിനെ കുറിച്ചോ വീട്ടുസാധനങ്ങളെക്കുറിച്ചോ ആയിരിക്കാം. പക്ഷേ ഈ വെയിൽപ്പത്തിക്കൽ ഒളിഞ്ഞു നോക്കുന്ന നാട്ടുകാർക്ക് വേണ്ടത് ഒരു കഥയാണ്. അവർ അതിനെ പ്രണയമെന്നും അവിഹിതമെന്നും വിളിച്ചു. പ്രായമായവർക്ക് പ്രണയിക്കാനോ ഒരു കൂട്ടാഗ്രഹിക്കാനോ പാടില്ല എന്ന് ആരാണ് തീരുമാനിച്ചത്? വീണയുടെ ഉള്ളിൽ ഒരു കടൽ ഇരമ്പുകയായിരുന്നു. ദേഷ്യം നാട്ടുകാരോടാണോ അമ്മയോടാണോ അതോ സ്വന്തം അവസ്ഥ തിരിച്ചറിയാത്ത തന്നോട് തന്നെയാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. പ്രണയം പോലും. വീണ പതുക്കെ മന്ത്രിച്ചു. അമ്മയ്ക്കതിന് എങ്ങനെ കഴിഞ്ഞു ഗീതു? അച്ഛന്റെ ഓർമ്മകൾ മാത്രം പോരെ അമ്മയ്ക്ക്? മോളെ വീണേ. ഗീതുവിന്റെ സ്വരം കുറച്ചുകൂടി മയപ്പെട്ടു. ഓർമ്മകൾ കൊണ്ട് വിശപ്പ് മാറില്ല. അതുപോലെ തന്നെയാ മനസ്സിന്റെ സങ്കടങ്ങളും. ഓർമ്മകൾക്ക് നിന്റെ അമ്മയോട് സംസാരിക്കാൻ കഴിയില്ല. മാഷ് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു ആശ്വാസം, അതൊരു തെറ്റാണെന്ന് പറയാൻ നീ ആയാലും ഈ നാട്ടുകാരായാലും ആരാണ്? നീ നിന്റെ കണ്ണിലൂടെയാണ് അമ്മയെ കാണുന്നത്. ഒന്ന് ചിന്തിക്ക്. വീണയുടെ ശ്വാസം വേഗത്തിലായി. താൻ ഇത്രയും കാലം അമ്മയെ വെറും ഒരു അമ്മ എന്ന ബിംബമായി മാത്രം കണ്ടു. അവർക്കും വികാരങ്ങളും ഒറ്റപ്പെടലുമുണ്ടെന്ന് അവൾ മറന്നുപോയി. അവളുടെ മുഖം വിളറി വെളുത്തു. ഒന്നും മിണ്ടാതെ അവൾ വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. പിന്നിൽ ഗീതു വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൾ അത് കേട്ടില്ല. നാട്ടുകാരുടെ നോട്ടങ്ങൾ ഇപ്പോൾ അവളെ തളർത്തുന്നില്ല. മറിച്ച് അവളുടെ ഉള്ളിൽ അമ്മയെ നേരിടാനുള്ള ഒരു വെമ്പലായിരുന്നു. തന്റെ അമ്മയുടെ മുഖത്തു നോക്കി ഇതേക്കുറിച്ച് ചോദിക്കാനുള്ള ആർജവം തനിക്കുണ്ടോ എന്നവൾ ഭയപ്പെട്ടു. ഗീതുവും വേഗത്തിൽ അവൾക്ക് പിന്നാലെ നടന്നു.
വീട്ടിലെത്തിയ വീണ കണ്ടത് ഉമ്മറത്തെ തിണ്ണയിൽ ശൂന്യതയിലേക്ക് നോക്കിയിരിക്കുന്ന അമ്മയെയാണ്. വീണയുടെ വരവ് അവർ അറിഞ്ഞതേയില്ല. മുൻപൊക്കെ വീട്ടിൽ വരുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന അമ്മ ഇന്ന് ഒരു അപരിചിതയെ പോലെ അവിടെ ഇരിക്കുന്നു. വീണ അടുത്തെത്തിയപ്പോൾ അമ്മ പതുക്കെ തലയുയർത്തി നോക്കി. ആ കണ്ണുകളിലെ തളർച്ചയും സങ്കടവും വീണയുടെ ഉള്ളു പൊള്ളിച്ചു. നീ വന്നോ മോളെ, ചായ എടുക്കട്ടെ? അമ്മയുടെ സ്വരം താഴ്ന്നതായിരുന്നു. വീണ ഒന്നും മിണ്ടിയില്ല. അവൾ അമ്മയുടെ മുറിയിലേക്ക് നടന്നു. അവിടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് താഴെ അമ്മയുടെ ഒരു ഡയറി ഇരിക്കുന്നത് അവൾ കണ്ടു. പതുക്കെ അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് നിറയെ ഏകാന്തതയുടെ വരികളായിരുന്നു. രാത്രിയിൽ ശ്വാസം മുട്ടുമ്പോൾ ഓർമ്മകളോട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ആരോടെങ്കിലും ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്നു. മുറിക്കുള്ളിലെ നിശബ്ദതയ്ക്ക് എന്നെ വിഴുങ്ങാൻ കഴിയുന്നത്ര ശക്തിയുണ്ട്. ഈ വരികൾ വായിച്ചപ്പോൾ വീണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ നഗരത്തിലെ തിരക്കുകളിൽ മുഴുകിയപ്പോൾ സ്വന്തം അമ്മ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ശ്വാസം മുട്ടുകയായിരുന്നു എന്നവൾ തിരിച്ചറിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ വീണ അമ്മയെ നിശബ്ദമായി നിരീക്ഷിക്കാൻ തുടങ്ങി. വൈകുന്നേരങ്ങളിൽ അയൽവാസിയായ കൃഷ്ണൻ മാഷ് വരുന്നത് അവൾ കണ്ടു. അവർ തമ്മിൽ വലിയ പ്രേമ സംഭാഷണങ്ങളൊന്നുമല്ല നടത്തിയിരുന്നത്. മരുന്ന് കൃത്യമായി കഴിക്കുന്നതിനെക്കുറിച്ചും വീണയുടെ വിശേഷങ്ങളെക്കുറിച്ചും ഒപ്പം പണ്ട് വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുമായിരുന്നു ആ സംസാരം. മാഷ് വരുമ്പോൾ അമ്മയുടെ മുഖത്ത് ഒരു തെളിച്ചം വരുന്നത് വീണ കണ്ടു. അത് വെറുമൊരു സന്തോഷമല്ല, മറിച്ച് മുങ്ങാൻ പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന ചെറിയൊരു തുരുത്ത് പോലെ ഒരു ആശ്വാസമായിരുന്നു. നാട്ടുകാർ ചായക്കടകളിൽ ഇരുന്ന് പറയുന്ന മ്ലേച്ഛമായ അവിഹിതബന്ധമല്ല, മറിച്ച് തകർന്നുപോയ ഒരു മനസ്സിന് കിട്ടുന്ന തണലാണെന്ന് അവൾ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. വീണയ്ക്ക് തിരികെ ജോലിസ്ഥലത്തേക്ക് പോകേണ്ട സമയമായി. പക്ഷേ ഇത്തവണ പോകുന്നതിന് മുൻപ് അവൾക്ക് ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. അവൾ തന്റെ ആത്മമിത്രം ഗീതുവിനെയും കൃഷ്ണൻ മാഷിനെയും വിളിച്ചു വരുത്തി. എനിക്ക് അമ്മയെ ഇങ്ങനെ തനിച്ചാക്കി പോകാൻ കഴിയില്ല. വീണയുടെ സ്വരം ഉറച്ചതായിരുന്നു. അമ്മയ്ക്ക് പ്രായമായിരിക്കാം, പക്ഷേ അമ്മയ്ക്കും ഒരു കൂട്ട് വേണം. നാട്ടുകാരുടെ അനാവശ്യമായ നാവിനെ അടക്കാൻ നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ഈ ബന്ധത്തിന് ഒരു നിയമസാധ്യത നൽകുക എന്നതാണ്. വീണയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. കൃഷ്ണൻ മാഷ് മൗനം പാലിച്ചു. അമ്മ ആകെ പരിഭ്രമിച്ചു. മോളെ, ഈ വയസ്സുകാലത്ത് എനിക്ക് എന്ത് വിവാഹം? നാട്ടുകാർ ചിരിക്കില്ലേ? നിന്റെ ഭാവിക്ക് അത് ദോഷമാകില്ലേ എന്നമ്മ വിറയലോടെ ചോദിച്ചപ്പോൾ വീണ അമ്മയുടെ ചുളിഞ്ഞ കൈകൾ ചേർത്ത് പിടിച്ചു. അമ്മേ, ഈ നാട്ടുകാർ അമ്മയ്ക്ക് പനി വന്നപ്പോൾ കൂട്ടിരുന്നില്ല. അമ്മയുടെ ഒറ്റപ്പെടലിൽ ആരും വന്നില്ല. എനിക്ക് എൻ്റെ അമ്മയുടെ സന്തോഷമാണ് വലുത്. ലോകം എന്തു പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഈ കൂട്ട് അമ്മയ്ക്കൊരു ആശ്വാസമാണെങ്കിൽ അത് ലോകമറിയട്ടെ. ഈ പുതിയ തുടക്കം. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ട വൈകാരികമായ തുട ചർച്ചയ്ക്കൊടുവിൽ വീണയുടെ സ്നേഹ നിർബന്ധത്തിന് മുന്നിൽ അമ്മ സമ്മതം മൂളി. ലളിതമായ ഒരു ചടങ്ങായിരുന്നു അത്. ആഡംബരങ്ങളില്ലാതെ അടുത്ത സുഹൃത്തുക്കളുടെയും ഗീതുവിന്റെയും സാന്നിധ്യത്തിൽ വീണ തന്റെ അമ്മയുടെയും കൃഷ്ണമാഷിന്റെയും വിവാഹം നടത്തിക്കൊടുത്തു. അതൊരു വിപ്ലവമായിരുന്നു. ഒരു മകൾ തന്റെ അമ്മയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം. നാട്ടുകാരുടെ കുശുകുശുപ്പുകൾ മറുപടിയായി വീണ തലയുയർത്തിപ്പിടിച്ച് തന്നെ നിന്നു. അവൾക്കറിയാമായിരുന്നു, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനു വേണ്ടി സ്വന്തം അമ്മയെ ആത്മഹത്യ തുല്യമായ ഏകാന്തതയിലേക്ക് തള്ളിവിടുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഈ പ്രവൃത്തിയെന്ന്.
തന്റെ ജോലിസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ വീണയുടെ മനസ്സിൽ ഒരു ഭാരവുമില്ലായിരുന്നു. കാറിന്റെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ മുറ്റത്ത് പരസ്പരം താങ്ങായി നിൽക്കുന്ന അമ്മയെയും മാഷിനെയും അവൾ കണ്ടു. അവർ പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. കാർ ദൂരേക്ക് പോകുമ്പോൾ വീണയുടെ ഉള്ളിൽ ഒരു കടൽ ശാന്തമാകുന്നത് പോലെ അവൾക്ക് തോന്നി. ഗീതു അന്ന് പറഞ്ഞത് എത്ര ശരിയായിരുന്നു. അമ്മ എന്നത് തളച്ചിടേണ്ട ഒരു ബിംബമല്ല, വികാരങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഒരു പച്ചയായ മനുഷ്യനാണ്. കൂട്ടുകാരെ, ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. പ്രണയത്തിന് വയസ്സൊരു തടസ്സമല്ല. ഇനിയും കൂടുതൽ ഹൃദയസ്പർശിയായ കഥകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.